ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് വളരെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെറിയൊരു പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായല്ലോ, കപ്പയാണ്. അപ്പം നാട്ടിൽ നിന്ന് നമ്മുടെ ഒരു ഫ്രണ്ട് വന്നപ്പോഴേ കൊണ്ടുവന്നതായിരുന്നു കപ്പ. അപ്പോൾ രണ്ട് വലിയ കിഴങ്ങായിട്ടായിരുന്നു. ഒരെണ്ണം നമ്മൾ വേവിച്ചപ്പോഴേക്കും അത് വേവുന്നുമില്ല, ചെറിയൊരു കയ്പും ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ മറ്റേത് എടുക്കാതെ വെച്ചിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് അരിഞ്ഞെന്നാൽ വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അരിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏറ്റവും കനം കുറച്ചിട്ട് അരിയുമ്പോഴാണ് അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നത്. അപ്പം മിന്നൂസ് താണ്ട് ഇവിടെ ബോൾ വെച്ചിട്ട് കളിയാണ് കേട്ടോ. പുറത്തൊക്കെ വെയിലായതുകൊണ്ട് പുറത്തൊന്നും പോകത്തില്ല, വൈകുന്നേരം ആകുമ്പോഴേ പുറത്ത് കളിക്കാനായിട്ട് പോകത്തുള്ളൂ.
അപ്പോൾ പുറത്ത് ഭയങ്കര വെയിലായതുകൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് നമുക്കിത് ഉണങ്ങിക്കിട്ടും. അപ്പം ഞാൻ പഴയ ഒരു കൈലി എടുത്തിട്ട് വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ പുറത്തേക്ക് ഇതങ്ങ് നിരത്തി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇവിടെ ചാക്കില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ തുണിയിലെടുത്തിട്ട് നിരത്തുന്നത്. ചാക്കുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലത് ചാക്കിൽ നിരത്തി ഇടുന്നതാണേ. അപ്പോൾ എന്താ പറയുക, രാവിലെ ഒരു ഏഴ് ഏഴര ആകുമ്പോഴേക്കും നന്നായിട്ട് വെയിൽ വരും. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ, നമ്മൾ വെളിയിലിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വെയിൽ, വെയിലൊക്കെ പൊള്ളിപ്പോകുന്ന വെയിൽ രാവിലെ തന്നെയാകുവേ. പിന്നെ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ ഒട്ടും ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്കൊരു വൈകിട്ട് അഞ്ച് ആറ് മണി വരെ ഭയങ്കര ചൂടാണ് വെയിലിൻ്റെ. അപ്പം നാട്ടിലെ വെച്ച് നോക്കുകയാണെങ്കിൽ നാട്ടിൽ നമുക്ക് കൂടുതലും വിയർപ്പ് ആയിട്ടാണ് ഈ ചൂടിൽ നമുക്കുണ്ടാവുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് വിയർപ്പ് അധികം ഇല്ല. പക്ഷേ വെയിലത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും, അത്ര വെയിലാണ്, ചുട്ടു പൊള്ളും. നമ്മുടെ കാല് പോലും നമുക്ക് തറയിൽ വെക്കാൻ പറ്റത്തില്ല, അത്ര വെയിലാണ്. പിന്നെ അകത്തോട്ട് നമുക്ക് അത്ര ചൂട് മുറിക്കകത്തേക്ക് നമുക്ക് വരുന്നില്ല എന്നുള്ളൊരു ബെനിഫിറ്റാണ് നമുക്കിവിടെ ഉള്ളത്. നാട്ടിലത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ നാട്ടിൽ മുറിക്കകത്തും ഇരിക്കാൻ വയ്യ, വെളിയിലിരിക്കാനും വയ്യ, അങ്ങനത്തെ അവസ്ഥയാണ്. പക്ഷെ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ മുറിക്കകത്ത് നമുക്കധികം ചൂടില്ലാത്തത് കൊണ്ട് കുറച്ച് ആശ്വാസമുണ്ട്.
അവിടെ കപ്പ നിരത്തിക്കൊണ്ട് നിന്ന സമയത്താണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. എന്താണെന്ന് വെച്ചാൽ കൊറിയറുകാരൻ വന്നിട്ട് കുറേ നേരമായിട്ട് ആ വീടിൻ്റെ, നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുള്ള വീടാണ് കേട്ടോ, ആ വീട്ടിൽ ഗേറ്റിൽ തട്ടിയിട്ട് വിളിക്കുകയാണ്. പക്ഷെ ആരും തന്നെ ഗേറ്റ് തുറക്കുന്നില്ല. അങ്ങനെ കുറേ നേരമായിട്ട് വിളിച്ചിട്ട് വിളിച്ചിട്ട് അനക്കമില്ലാത്ത കാരണം പുള്ളി അവിടെ അങ്ങ് ഇരുന്നു, ആ ബൈക്കിൽ തന്നെ ഇരുന്നു. അത്ര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. അപ്പം ഞാൻ ഇവരുടെയൊക്കെ ഒരു സ്ഥിതി ആലോ ആലോചിച്ചായിരുന്നു. ഇത്രയും വെയിലത്ത് ഇവരിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുക എന്ന് പറയുമ്പം കാണുമ്പം നമുക്ക് ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ആൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ കതകൊക്കെ തുറന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചയൂണിന് സമയമായിട്ടുണ്ട്. അപ്പം ഞാനൊരു കുക്കുംബർ എടുത്ത് അരിയുകയാണ് കേട്ടോ. അപ്പോൾ കുക്കുംബർ ഇപ്പം ഇവിടെ നമുക്കൊരു കിലോ മുപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ മാർക്കറ്റിൽ പോയപ്പം അര കിലോ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അത് മിന്നൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെറുതെ അരിഞ്ഞിട്ട് ശകലത്തിന് ഉപ്പുപൊടി അതിൽ മേളിൽ വിതറിയിട്ടേ കഴിക്കാനായിട്ട്. കുക്കുംബർ എടുക്കുന്നതെന്ന് കാണുമ്പോഴേ മിന്നൂസ് ഓടി വരും. കട്ട് ചെയ്ത് തുടങ്ങുമ്പം തൊട്ട് അവൾ കഴിക്കാനായിട്ടും തുടങ്ങും. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോഴേ കണ്ടിട്ടുണ്ടായിരുന്നു അമ്മ എടുത്തു എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ പതിയെ ഇപ്പം എത്തും ഇവിടെ ആൾ. പിന്നെ നമുക്ക് ഈ ചൂട് സമയത്തെ അങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു വിശപ്പൊന്നും നമുക്കുണ്ടാകത്തില്ല. ഒരുപാട് വെള്ളം കുടിക്കാനുള്ളൊരു ടെൻഡൻസി, പിന്നെ ആ ചൂടിൻ്റെ ക്ഷീണം, ആ ഒരു അവസ്ഥയിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നത്തില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുക്കുംബറൊക്കെ അരിഞ്ഞിട്ട് വെറുതെ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുക്കുംബർ വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ചൂടിന് ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മിന്നൂസ് ഇതാ അരിഞ്ഞപ്പോഴത്തേക്കും ആളിങ്ങെത്തിയിട്ടുണ്ട്. അവൾക്ക് ഇങ്ങനെ വെറുതെ കഴിക്കാനായിട്ട് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഞാനത് ഒന്നും പറയത്തുമില്ല കേട്ടോ, കുക്കുംബറല്ലേ, അപ്പം അത് കഴിക്കുന്നതുകൊണ്ടൊന്നും നമുക്ക് ദോഷമൊന്നുമില്ല. ചൂട് സമയത്ത് ഏറ്റവും നല്ലത് ഇതുപോലൊക്കെ ഉള്ളത് കഴിക്കുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ ഐറ്റങ്ങൾ ഇതൊക്കെയാണ്. ചോറ്, സാമ്പാർ, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, പപ്പടം, പിന്നെ തൈര്. തൈര് ചൂടായത് കൊണ്ട് എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. പിന്നെ സാമ്പാറും ഒക്കെ നമ്മൾ തലേന്ന് രാത്രിയിൽ വെച്ചതായിരുന്നു. അപ്പോൾ ഈ സൺഡേയിൽ നമ്മൾ മീനും ഇറച്ചിയൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണം അത് ചൂടൊക്കെയല്ലേ, അപ്പോൾ കുറച്ച് വെജിറ്റബിൾ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ സ്കൂളൊക്കെ അടച്ച കാരണം പിള്ളേർക്ക് എപ്പോഴും വിശപ്പ് വിശപ്പ് വിശപ്പ്, ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ ഒരു ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് മൈദ മാവും ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും കുറച്ച് ചെറിയ ജീരകം, ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, നുള്ള് ഉപ്പും അല്പം ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ ഓയിലും അല്പം വെള്ളം കൂടെ ചേർത്തൊന്ന് കുഴച്ച് വെച്ചതാണ് കേട്ടോ, ഡയമണ്ട് കട്ട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയാവുന്ന കാരണം ഞാനതൊന്നും പ്രത്യേകിച്ച് കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും പിള്ളേരെല്ലാം കൂടി ഇതാ കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെയിലൊക്കെ മാറിയതിന് ശേഷമാണ് കളിക്കുന്നത് കേട്ടോ. കുറേ പേര് വരും. ഇന്ന് കുറച്ച് പിള്ളേർ ഇവിടെ കുറവായിരുന്നു. അപ്പോൾ ഇവിടെയും വെക്കേഷനൊക്കെ ആയ കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതാണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.